Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajid. Milana design situate ചെയ്യുന്നത് Idukki Thankamaniയിലാണ്. നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൺഡേ നമുക്ക് WhatsApp ബുക്കിംഗ് ഇല്ല, അതുകൊണ്ട് പരമാവധി കസ്റ്റമേഴ്സ് Website ത്രൂ തന്നെ ബുക്ക് ചെയ്യുക. ഇനി ഒട്ടും അറിയില്ലാത്തവർക്ക് WhatsApp ഇലേക്ക് മെസ്സേജ് ഇടാം. Tomorrow morning eight thirty A M onwards നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ആദ്യത്തെ പ്രൊഡക്റ്റ് തന്നെ വരുന്ന നല്ലൊരു സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആണ്. സിംഗിൾ പീസ് ഡ്രസ്സായിട്ടോ കുർത്തിയായിട്ടോ നമുക്ക് വെയർ ചെയ്യാം. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഐറ്റം ആണ് കേട്ടോ ഇത്. അതായത് ഒരു ഇന്നർ വന്നിട്ട് ഔട്ടർ ഇങ്ങനെ വരും, എന്നിട്ട് ഇത് സെപ്പറേറ്റ് സെപ്പറേഷൻ ചെയ്യാം. നമുക്കിത് റിമൂവ് ചെയ്ത് ചെയ്യാൻ പറ്റും. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല വൈഡ് ആയിട്ടുള്ള ഒരു ഡീപ്പ് ഓവൽ ഷേപ്പിലേക്ക് കട്ടിങ് ചെയ്തിട്ട് ഹെവി ബീഡ്സ് വർക്കാണ് ചെയ്തേക്കുന്നത്. Three fourth sleeve without lining ആണ്. അപ്പോൾ ഇതിനകത്ത് ഇന്നർ വരുന്നത് പ്രിന്റഡ് ജോർജറ്റ് ഫാബ്രിക് ആണ്, എ ലൈൻ കട്ടിങ് ആണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ അത് നമുക്കൊരു സ്ലീവ്ലെസ് ടോപ്പായിട്ട് യൂസ് ചെയ്യാം. ഇനി ഈ ഈ ഇങ്ങനെ നമ്മുടെ ഈ ഒരു ഔട്ടർ ഉണ്ടല്ലോ, ജാക്കറ്റ് ഉണ്ടല്ലോ, ഇത് നമുക്ക് വേറെ നല്ല നല്ല പ്രിന്റ്സിൻ്റെ കൂടെ കളേഴ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്ത് സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് പല മോഡലിൽ വരുന്നുണ്ട് ത്രീ പീസ് സെറ്റായിട്ട്. ഇതിപ്പോൾ ടു പീസ് സെറ്റാണല്ലോ, ഒരു ഇന്നർ വൺ ഔട്ടറും കൂടെ കൂടി ടു പീസ് സെറ്റായിട്ടാണ് വന്നേക്കുന്നത്. ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എക്സൽ ആണ് വെയർ ചെയ്തേക്കുന്നത്. ഒരു പൊടിക്ക് ലൂസ് ഫിറ്റ് ആണ്. Thirty eight, forty, forty two and forty four സൈസസിൽ available ആണ്. നല്ല വൈബ്രൻറ്റ് ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ. അപ്പോൾ ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആയി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ക്രോപ്പ് ടോപ്സ് ആയിട്ട് വന്നിട്ട് പലാസോ ബോട്ടം ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ബോട്ടം ആൻഡ് ടോപ്പ് നിങ്ങൾ കണ്ടിട്ട് കാണുമല്ലോ. അപ്പം ഇതിപ്പോൾ നമ്മളൊരു നല്ല സിമ്പിളായി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ വന്നപ്പോൾ പർച്ചേസ് ചെയ്യുന്നുള്ളൂ. ഒരു ഈദ് സ്പെഷ്യൽ കളക്ഷൻ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പ്രൈസ് വരുന്നത് seven double nine, all India free shipping, express ഷിപ്പിങ്ങും നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു ടർക്കോയ്സ് ബ്ലൂ, ഒരു പൊന്മാൻ നീല, അങ്ങനത്തെ ഒരു മിക്സ് ഓഫ് കളേഴ്സ് ആണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി വീഡിയോയിലൊരു വലിയ സുഖമൊന്നുമില്ലാത്ത ഒരു ബ്ലൂ ഷെയ്ഡായിട്ടാണ് തോന്നുന്നതെന്ന് നമുക്ക് തോന്നുന്നത്. പക്ഷെ നല്ല ബ്ലൂ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഓഫ് വൈറ്റിലേക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സ് ആണ്, ബ്ലൂ കളറിലുള്ള ഔട്ടറാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ പ്രൈസ് സെവൻ ഡബിൾ നയൻ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. വിഷു കളക്ഷനിലേക്ക് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി option. Medium, large, X L, double X L സൈസിൽ ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ജാക്കറ്റ് ആൻഡ് ഇന്നർ ആയിട്ട് വരുന്ന കുർത്തി. ഇന്നർ എന്ന് പറഞ്ഞാൽ ചുമ്മാ സിമ്പിൾ ആയിട്ടല്ല, നല്ല ഭംഗിയുള്ള. ഇപ്പോൾ അടുത്തത് ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി, നല്ല പ്രിന്റഡ് പ്രിന്റഡ് ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് എ ലൈൻ കട്ടിങ് വിത്ത് ലൈനിങ്ങിൽ വരുന്ന ഇന്നറാണ്. പിന്നെ ഔട്ടർ പോർഷൻ ചെയ്തേക്കുന്നത് നല്ല സോഫ്റ്റ് ബ്ലൂമിങ് ജോർജറ്റിലാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസോളം നമുക്ക് ലെങ്ത് കിട്ടും. എക്സൽ ആണ് ഞാൻ വെയർ ചെയ്യുന്നത്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ.
അപ്പോൾ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് പീച്ചാണ് കേട്ടോ. ഇന്നറിലേക്ക് വരുന്നത് ഒരു ഓറഞ്ച് കളറിലുള്ള പ്രിന്റ്സ് ആണ്. അതാ ഇങ്ങനെ വരും. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. നമുക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. ഔട്ടർ പോർഷൻ വരുന്നത് സോഫ്റ്റ് ബ്ലൂമിങ് ജോർജറ്റിലേക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ചാണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫീച്ചേഴ്സ് എല്ലാം നമ്മൾ കണ്ടല്ലോ. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കേട്ടോ. അടിപൊളി ഐറ്റം, ട്രെൻഡിങ് ആണ്, ട്രൈ ചെയ്യുക. തേർഡ് ഓപ്ഷൻ നോക്കിയാൽ നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡ്. എല്ലാ ഷെയ്ഡ്സും നല്ല ബ്ലൂമിങ് കളേഴ്സ് ആണ്. ഈ ഒരു വെറൈറ്റി പാറ്റേൺ നല്ല രസമായിട്ടുണ്ട്. ജാക്കറ്റും ഇന്നറും ഒക്കെ ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഐറ്റം. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരു അടിപൊളി കോട്ട് സെറ്റ് കാണാം കേട്ടോ. ടു ടോൺ ഫാബ്രിക് ആണ്. കോട്ടണും റയോണും മിക്സ് ആയിട്ട് വരുന്ന, എല്ലാവരും നല്ല ഒപ്പീനിയൻസ് പറയുന്ന അടിപൊളി ഫാബ്രിക്കിൽ വരുന്ന top and bottom co-ord set collection ആണ്. കളർ നോക്കി, നല്ല ഭംഗിയുള്ള ഒരു പ്യുവർ ബ്ലാക്കും ഒരു എന്നാ പറയുന്ന ഒരു ലൈറ്റ് ഒരു ചിക്കു പോലത്തെ ഒരു ഷെയ്ഡും കൂടെ കൂടിയ അടിപൊളി പ്രൊഡക്റ്റ് ആണ്. രണ്ട് കളേഴ്സ് ആണ്, ബ്ലാക്കും ഉണ്ട് നേവി ബ്ലൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. നല്ല ഭംഗിയുള്ള ഫോയിൽ പ്രിന്റോട് കൂടി വരുന്ന ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന ടോപ്പാണ്. വി പാച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് സ്റ്റിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഇത് എക്സൽ സൈസ് ആണ് നമ്മൾ കാണിക്കുന്നത്. ടോപ്പിന്റെ ബോട്ടത്തിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് പടിയായിട്ടും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡിൽ പോക്കറ്റ്സും ഡോരീസും ഒക്കെ കൊടുത്തതാണ്. ബോട്ടവും സെയിം ഫാബ്രിക് ആണ്, ടൂ ടോൺ ആണ്. നല്ല മെറ്റീരിയൽ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പ്രൈസോ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, എയ്റ്റ് ഫോർട്ടി. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൂ ടോൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തി. ബ്ലാക്കിന്റെ ബ്യൂട്ടി ഒന്ന് വേറെ തന്നെയാണ്, എല്ലാവർക്കും ചേരും, നല്ല സുഖമാണ് വെയർ ചെയ്യാൻ. അപ്പോൾ ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. Top and bottom collection, price വരുന്നത് എയ്റ്റ് ഫോർട്ടി. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ നല്ല നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. നല്ല real beautiful navy blue shade. ഫാബ്രിക്കിന്റെ closer view വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. Side slitted straight cut, top and bottom long co-ord set, side slitted straight cut ആണ്. പിന്നെ നമ്മുടെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി. നല്ല ലാഭമാണ്, വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ അടുത്തത് നമ്മൾ കാണാൻ പോകുന്ന ഒരു മോസ്റ്റ് ഡിമാൻഡ് ആയിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ തീർന്ന അന്ന് തൊട്ട് എപ്പോഴും കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. നല്ലൊരു ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നമ്മൾ തന്നെ ചെയ്യിപ്പിച്ച കുർത്തിയാണ് ഈ അറുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ റേറ്റിൽ നമുക്ക് തരാൻ പറ്റുന്നത് കേട്ടോ. സിക്സ് ഫോർട്ടി നയൻ സ്മോൾ തൊട്ട് ത്രീ എക്സിൽ വരെ അവൈലബിൾ ആണ്. ഇതാ ഇത്രയും കളേഴ്സ് ഉണ്ട്, ആറ് കളേഴ്സ്. ഇതിൽ വരുന്ന ഈ ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കിൽ ചെറിയ ചെറിയ കളർ ഡിഫറൻസ് ഉണ്ട്. ഇപ്പം ഇതൊരു പിങ്ക് ആണെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റ് പോലത്തെ ഒരു പിങ്ക്, അങ്ങനെ ഒരു ചെറിയ ഡിഫറൻസസേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഫസ്റ്റ് വൺ ബ്ലാക്ക് ഉണ്ട്, ഡസ്റ്റി റോസ് ഷെയ്ഡുണ്ട്, മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡുണ്ട്. നമ്മുടെ നേവി ബ്ലൂ, അന്ന് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുണ്ടായിരുന്നത് ഈ നേവി ബ്ലൂവിനാണ്. നേവി ബ്ലൂ ഉണ്ട്, പർപ്പിളിഷ് വൈൻ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നമ്മുടെ യൂഷ്വൽ വരുന്ന സെയിം ബോൾ പ്രിന്റഡ് ഹക്കോബ. പിന്നെ നമ്മുടെ നല്ല ഭംഗിയിൽ embroidery work, three fourth sleeve, sleeve എൻഡിലേക്കും work വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത്. പ്രൈസോ വളരെ അട്രാക്റ്റീവ് ആണ്, അറുന്നൂറ്റി അൻപത്തൊമ്പത്, six fifty nine, all India free shipping, forty six inches length കിട്ടും. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നിങ്ങൾ ഒരിക്കലും ലേബലിനെ കുറിച്ച് ബോധർ ആവുകയേ ചെയ്യേണ്ട. എല്ലാ കുർത്തീസും നമ്മൾ മെഷർമെന്റ് എടുത്താണ് ഇവിടുന്ന് അയക്കുന്നത് കേട്ടോ. ഇന്നലെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾ ലേബൽ എന്തോ ഡബിൾ എക്സിലായിരുന്നു, ഓർഡർ ചെയ്ത് എക്സലാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ലേബൽ നോക്കുകയേ വേണ്ട, പല മാനുഫാക്ചേഴ്സ് പല ലേബലിങ്ങിലൊക്കെയാണ് വിടുന്നത്. അപ്പം നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് കസ്റ്റമറിന് അയക്കുന്നത്. അപ്പോൾ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. പ്രിൻസസ് കട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേർക്ക് നല്ല റെസ്പോൺസ് തന്ന ഒരു മോഡലാണിത്. Yoke portion princess cutting with beautiful ആയിട്ടുള്ള embroidery work, three fourth sleeve, navy blue colour, side slitted ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ്. അപ്പോൾ പ്രൈസ് സിക്സ് ഫിഫ്റ്റി നയനേ ഉള്ളൂ. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, തീർന്നു പോകുന്നൊന്നും പേടിക്കേണ്ട. എന്നാലും പരമാവധി കസ്റ്റമേഴ്സ് Website ത്രൂ തന്നെ ബുക്ക് ചെയ്യുക. അപ്പം നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത് പർപ്പിൾ ആണ്. ചിലപ്പോൾ ലൈറ്റ് ആയിട്ട് വേറൊരു കളർ പോലൊക്കെ തോന്നും. നല്ല ഭംഗിയുള്ള പർപ്പിളിഷ് വൈനാണ് ഷെയ്ഡ്. പിന്നെ എംബ്രോയ്ഡറി, ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു. Side slitted straight cut, cotton lining, അടിപൊളി സ്റ്റിച്ചിങ്. സിക്സ് ഫിഫ്റ്റി നയൻ, നല്ലൊരു ബ്രാൻഡഡ് ഹക്കോബ. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. അത് യോക്ക് ഏരിയയിലേക്ക് പ്രിൻസസ് കട്ടിങ് വരുമ്പം നല്ല രസമായിരിക്കുമേ. നെക്സ്റ്റ് നല്ല jet black shade. Last time ഏറ്റവും കൂടുതൽ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയ ഒരു കളറാണ്. നല്ല പ്യോർ ബ്ലാക്കിലേക്ക് ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കോട് കൂടി സൈഡ് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഹക്കോബ കോട്ടൺ കുർത്തീസ് റീസ്റ്റോക്ക് ആണ്. Small to double three X L സൈസസിൽ available ആണ്. Six fifty nine. Next colour കണ്ടോ, നല്ല ക്യൂട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ഓണിയൻ പിങ്ക് ഷെയ്ഡ് അല്ലെ ഡസ്റ്റി റോസ് ഷെയ്ഡ് ആണ്. Price six fifty nine. Second last colour വരുന്നത് നല്ല രസമുള്ള റെഡ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ റെഡ് വൈൻ, മെറൂണിന്റെ ഒക്കെ ഏറ്റവും ഒരു കാർമിൻ കളർ, കുങ്കുമ കളർ എന്നൊക്കെയാണ് ഇത് ഹോൾസെയിലേഴ്സ് പറയുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി നയൻ. നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ, ഇത്രയ്ക്ക് നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ട്. അടുത്ത കളറ് നല്ല ബ്യൂട്ടിഫുൾ പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡ്, നല്ല ഐറ്റമാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. യോക്ക് പ്രിൻസസ് കട്ടിങ്, നല്ല ഒരു ബോഡി ഷേപ്പും ഫിറ്റിങ്സും ഒക്കെ തരാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
Small to three X. അപ്പോൾ നമ്മുടെ ഫൈനൽ കാറ്റലോഗ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ല രണ്ട് കളേഴ്സാണ് കേട്ടോ. അടിപൊളി ഒരു പിങ്കിഷ് പീച്ചും പിന്നെ ഒരു ടർക്കോയ്സ് ഗ്രീൻ, ഗ്രീനിഷ് ബ്ലൂ, അങ്ങനെ ഒരു നല്ല സ്പെഷ്യൽ രണ്ട് ഷെയ്ഡാണ്. കണ്ട് ബോറടിക്കാത്ത നല്ല രണ്ട് ഷെയ്ഡ്സ് ആണ്. പ്രിന്റഡ് കോട്ടൺ ആണ് ഫാബ്രിക്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. Forty six to forty seven inches on forty six to forty seven inches length ഉണ്ട്. പ്രിന്റഡ് കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ബോട്ടം പീസ് വരുന്നത് around thirty nine inches ankle ലെങ്തിലേക്ക് വരുന്ന ബോട്ടം. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ പ്രിന്റഡ് ബോട്ടം. നല്ല ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ പിങ്കിഷ് പീച്ച് ആണ് ഷെയ്ഡ്. ദുപ്പട്ട കണ്ടോ, അടിപൊളി ദുപ്പട്ടയാണ്. പ്രൈസ് ആണ് ഇതിന്റെ main highlight. Three piece set ആണ്. പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. അപ്പം നമ്മുടെ ത്രീ പീസ് സെറ്റ് വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ദുപ്പട്ട എന്ന് നോക്കിയാൽ നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല സോഫ്റ്റ് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. സൈസ് വരുന്നത് medium, large, X L, double X L. Price വരുന്നത് നയൻ ഫോർട്ടി നയൻ ആണ് കേട്ടോ, തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്. ടോപ്പ് വരുന്നത് എ ലൈൻ കട്ടിംഗ് ആണ് കേട്ടോ, സ്ലിറ്റഡ് അല്ല, എ ലൈൻ കട്ടിങ്. നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിപ്പോ ഒന്നും ടൈറ്റ് ആവുന്നുള്ള ടെൻഷൻ വേണ്ട. ഫ്രണ്ട് പോർഷനിലേക്ക് ഒരു കുഞ്ഞ് എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല അത് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഒരു വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നയൻ ഫോർട്ടി നയൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള ടർക്കോയ്സ് ബ്ലൂ ഷെയ്ഡാണ്. പക്ഷെ വീഡിയോയിൽ ഈ ഒരു കളർ എന്നെ കാണിച്ചാലും വരത്തില്ല കേട്ടോ. Medium to three double X L size, A line cutting, full length lining ഉണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റഡ് കോട്ടൺ ആണ്. യോക്കിലേക്ക് ഒരു എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് അത് വിസിബിൾ ആവുമോ അറിയത്തില്ല. ബോട്ടം പീസ് വരുന്നത് പ്രിന്റഡ് കോട്ടൺ ഫാബ്രിക്കിൽ സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള ബോട്ടം. നമ്മുടെ ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത് ഒക്കെയുള്ള നല്ല വിഡ്ത്തുള്ള നല്ല സൂപ്പർ ദുപ്പട്ടയാണ് കേട്ടോ അതിൻ്റെ കൂടെ നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ത്രീ പീസ് നിങ്ങൾ വിട്ട് കളയല്ലോ കേട്ടോ. ജയ്പൂർ കോട്ടൺ ഫാബ്രിക് ആണ്. നയൻ ഫോർട്ടി നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പം നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോ ഇതോടുകൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട കളക്ഷൻസ് വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസിലാണ്. നെക്സ്റ്റ് വീഡിയോ ടുമോറോ ആയിരിക്കും. Till then, thank you, take care.